ഗാസയിൽ ഇസ്രായേൽ സൈന്യം നടത്തുന്ന അധിനിവേശത്തിന് നേരെ ഹമാസിന്റെ അൽ ഖസാം ബ്രിഗേഡ്സ് നടത്തിയ മിന്നലാക്രമണത്തിന്റെ വീഡിയോ പുറത്തുവിട്ടതോടെ സംഘർഷം പുതിയ തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ജൂലൈ ഏഴിന് ബെയ്ത്ത് ഹാനൂനിൽ നടന്ന ഈ ആക്രമണം ഇസ്രായേലിന്റെ സൈനിക ഓപ്പറേഷൻ ഗിഡിയൻ രഥം എന്നതിന് മറുപടിയായി നടത്തിയ ഡേവിഡിന്റെ കല്ലുകൾ എന്ന ഓപ്പറേഷന്റെ ഭാഗമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ തൂഫാനുൽ അക്സ ആക്രമണത്തിനു ശേഷം ഇസ്രായേലി സൈന്യത്തിനുണ്ടായ ഏറ്റവും വലിയ നഷ്ടങ്ങളിലൊന്നാണ് ഈ സംഭവം. വീഡിയോ പുറത്തു വന്നതോടെ ഗാസയിലെ യുദ്ധമുഖത്ത് ഹമാസ് എത്രത്തോളം തന്ത്രപരമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ലോകം മനസ്സിലാക്കി. ഇസ്രായേലിന്റെ അത്യാധുനിക സൈനിക സംവിധാനങ്ങളെയും സാങ്കേതിക വിദ്യയെയും വെല്ലുവിളിച്ച് ഹമാസ് തീവ്രവാദികൾ ഗറില്ല യുദ്ധമുറകൾ എങ്ങനെയാണ് ഫലപ്രദമായി ഉപയോഗിക്കുന്നതെന്ന് ഈ വീഡിയോ വെളിപ്പെടുത്തുന്നു. വീഡിയോയിൽ ഒളിഞ്ഞിരിക്കുന്ന അൽ ഖസാം ബ്രിഗേഡ് സൈനികർ ഇസ്രായേലിന്റെ ടാങ്കുകൾക്കും സൈനിക വാഹനങ്ങൾക്കും നേരെ റോക്കറ്റ് പ്രോപ്പൽഡ് ഗ്രനേഡുകളും മിസൈലുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നത് കാണാം. ഗാസയുടെ വടക്ക് ഭാഗത്തുള്ള ബെയ്ത്ത് ഹാനൂൻ സൈനികപരമായി വളരെ തന്ത്രപ്രധാനമായ ഒരു പ്രദേശമാണ്. ഇസ്രായേലി സൈനികർ സാധാരണയായി ഈ മേഖലയിലൂടെയാണ് ഗാസയിലേക്ക് പ്രവേശിക്കുന്നതും പിൻവാങ്ങുന്നതും. ഇസ്രായേലിന്റെ സൈനിക വാഹനങ്ങൾ കടന്നുപോകുന്ന പാത മുൻകൂട്ടി മനസ്സിലാക്കിയ അൽ ഖസാം ബ്രിഗേഡ്സ് കൃത്യമായ ആസൂത്രണത്തോടെയാണ് പതിയിരുന്ന് ആക്രമണം നടത്തിയത്. സൈനിക വാഹനങ്ങൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയപ്പോൾ വിവിധ കോണുകളിൽ നിന്ന് മിസൈലുകൾ ഉപയോഗിച്ച് അവയെ ആക്രമിച്ചു. ഈ ആക്രമണത്തിൽ വാഹനങ്ങൾക്ക് കാര്യമായ നാശനഷ്ടം സംഭവിച്ചുവെന്നും വലിയ തോതിൽ സൈനികർക്ക് പരിക്കേറ്റുവെന്നും ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഡേവിഡിന്റെ കല്ലുകൾ ഓപ്പറേഷൻ ഇസ്രായേലിന്റെ ഗിഡിയൻ രഥം ഓപ്പറേഷനോട് ഒരു നേരിട്ടുള്ള മറുപടിയായിട്ടാണ് ഹമാസ് വിശേഷിപ്പിച്ചത്. ഇസ്രായേലിന്റെ സൈനിക നീക്കങ്ങൾ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഓപ്പറേഷൻ ആസൂത്രണം ചെയ്തതും. ഇസ്രായേലിന്റെ മുൻപത്തെ ആക്രമണങ്ങളിൽ നിന്നും പഠിച്ച പാഠങ്ങൾ ഉപയോഗിച്ച് ഹമാസ് പുതിയ യുദ്ധതന്ത്രങ്ങൾ മെനഞ്ഞെടുത്തിട്ടുണ്ടെന്ന് ഈ വീഡിയോ വ്യക്തമാക്കുന്നു. നേരിട്ടുള്ള ഏറ്റുമുട്ടലുകൾ ഒഴിവാക്കി ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ആക്രമണങ്ങൾക്കാണ് ഹമാസ് ഇപ്പോൾ മുൻഗണന നൽകുന്നത്. ഇസ്രായേലിന്റെ വൻ തോതിലുള്ള സൈനിക ശക്തിയെ നേരിടാൻ കൂടുതൽ നവീകരിക്കപ്പെട്ട ആയുധങ്ങളും സാങ്കേതിക വിദ്യകളും ഹമാസ് ഉപയോഗിക്കാൻ തുടങ്ങി. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇസ്രായേൽ സൈനികർക്കെതിരെ പലയിടങ്ങളിൽ നിന്നും ഇത്തരം മിന്നലാക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാൽ ഇതിന്റെയെല്ലാം ദൃശ്യങ്ങൾ പുറത്തു വരുന്നത് അപൂർവമാണ്. ബെയ്ത്ത് ഹാനൂനിലെ ആക്രമണത്തിന്റെ വീഡിയോ പുറത്തുവിട്ടതിലൂടെ തങ്ങളുടെ സൈനിക ശേഷി ഇപ്പോഴും ശക്തമായി നിലകൊള്ളുന്നുണ്ടെന്ന് ലോകത്തിന് മുന്നിൽ തെളിയിക്കാനാണ് ഹമാസ് ശ്രമിക്കുന്നത്. ഇസ്രായേൽ സൈന്യം ഗാസയിൽ ആഴത്തിൽ പ്രവേശിക്കുമ്പോൾ അവർക്ക് ഓരോ ചുവടുവെപ്പിലും ശക്തമായ ചെറുത്തുനിൽപ്പുകൾ നേരിടേണ്ടി വരുന്നു. ഗാസയിലെ ഭൂഗർഭ തുരങ്കങ്ങൾ, സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ച കെട്ടിടങ്ങൾ, ഒളിത്താവളങ്ങൾ എന്നിവ ഇസ്രായേലിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഹമാസിന്റെ ഈ ഗറില്ല യുദ്ധമുറകൾ ഇസ്രായേലി സൈനികർക്ക് മാനസികമായും ശാരീരികമായും വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്നതാണ്.
അൽ ഖസാം ബ്രിഗേഡ്സിന്റെ ഈ ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ സൈനിക തന്ത്രങ്ങളെക്കുറിച്ച് പുതിയ ചിന്തകൾക്ക് വഴിയൊരുക്കുന്നു. മുൻപ് പ്രതീക്ഷിച്ചതുപോലെ എളുപ്പത്തിൽ ഗാസയെ കീഴടക്കാൻ കഴിയില്ലെന്ന് ഇസ്രായേൽ മനസ്സിലാക്കുന്നുണ്ട്. ഹമാസിന്റെ സൈനിക ശേഷിയെ അവർ വിലയിരുത്തിയതിലും വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ ഇസ്രായേൽ നിർബന്ധിതമാവുകയാണ്. കൂടുതൽ വ്യോമാക്രമണങ്ങളും സാധാരണ ജനങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന നടപടികളും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായേക്കാം. അൽ ഖസാം ബ്രിഗേഡ്സിന്റെ ഈ ആക്രമണം പാലസ്തീനികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശ്രദ്ധ ഗാസയിലെ പ്രശ്നങ്ങൾക്ക് കൂടുതൽ ആകർഷിക്കാനും സഹായിക്കും. യുദ്ധം അവസാനിച്ചിട്ടില്ലെന്നും ഇസ്രായേലിന് ഇപ്പോഴും ശക്തമായ ചെറുത്തുനിൽപ്പുകൾ നേരിടേണ്ടി വരുമെന്നും ഈ വീഡിയോ ലോകത്തിന് മുന്നിൽ വിളിച്ചു പറയുന്നു. ഗാസയിലെ യുദ്ധം അതിന്റെ ഏറ്റവും സങ്കീർണമായ ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഇരുഭാഗത്തു നിന്നുമുള്ള ആക്രമണങ്ങളും പ്രതിരോധങ്ങളും യുദ്ധത്തിന്റെ ഭാവി നിർണ്ണയിക്കും. അൽ ഖസാം ബ്രിഗേഡ്സ് പുറത്തുവിട്ട ഈ വീഡിയോ യുദ്ധത്തിന്റെ ഗതിയെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ടോ എന്നും വിദഗ്ധർ ഉറ്റുനോക്കുന്നുണ്ട്. ഇസ്രായേലി സൈനികർക്ക് മുന്നിൽ ഹമാസ് ഒരു വലിയ വെല്ലുവിളിയായി ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ബെയ്ത്ത് ഹാനൂനിലെ ആക്രമണം. ഈ വീഡിയോകൾ പുറത്തു വന്നതോടെ ഗാസയിലെ യുദ്ധത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ കൂടുതൽ വ്യക്തമാവുകയാണ്. ഇസ്രായേൽ സൈനികർക്ക് നേരിടേണ്ടി വരുന്ന കനത്ത വെല്ലുവിളികളും ഹമാസിന്റെ പോരാട്ട വീര്യവും ഈ ദൃശ്യങ്ങൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നു. യുദ്ധം ഇപ്പോഴും ശക്തമായി തുടരുകയാണെന്നും അതിന് പെട്ടെന്നൊരു അവസാനം ഉണ്ടാവില്ലെന്നും ഇത് സൂചിപ്പിക്കുന്നു. ഈ വീഡിയോയുടെ പ്രാധാന്യം അത് സൈനിക നീക്കങ്ങൾ മാത്രം കാണിക്കുന്ന ഒന്നല്ല, മറിച്ച് യുദ്ധത്തിന്റെ യഥാർത്ഥ ചിത്രം ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരു രേഖ കൂടിയാണിത്.